Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഇഡ്ഡലി മാവ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. വെറും ഇഡ്ഡലി മാവ് മാത്രം മതി കേട്ടോ നമുക്ക് ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്കിത് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഗീയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ നമുക്കിതിലേക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചെറുതായിട്ട് കട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പൊടിയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. മുളക് പൊടിയും നമ്മളതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞളും കൂടിയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു നുള്ള് ഒരു പിഞ്ചോളം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇഡ്ഡലി മാവിൽ ഉപ്പ് ചേർത്തതാണെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ആ ഒരു ഇഡ്ഡലി മാവിൽ ഉപ്പൊക്കെ ചേർത്തതാണുകൊണ്ട് ഇതിലേക്കിപ്പം ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ചാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ലും കളറൊക്കെ ഇതാ ഇപ്പം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു മാവ് ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് മാവ് ഒഴിച്ചിട്ട് എല്ലാം കൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം ആ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് ആറി വരും കേട്ടോ. അടിയിൽ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയമായി കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിതാ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം തന്നെ ഇതാ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് ഒരുപാട് അങ്ങ് വെന്തിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കളറൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളേ. അപ്പോൾ ഒരുപാട് സമയം എടുക്കില്ല, ഒരു 10-20 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് വെറൈറ്റിക്ക് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഇരിക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ ഇത്. നമുക്കിതിൻ്റെ കൂടെ സാമ്പാറോ ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല. ഒന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും കഴിക്കാനും പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ ഇത്. നല്ല ക്രിസ്പിയാണ് പുറം ഭാഗം, ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ ഈ ഒരു recipe ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.